ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു ചെറിയൊരു ഈവനിങ് വ്ളോഗുമായിട്ട് വന്നിട്ടുള്ളത്. ഇതിലെ റെസിപ്പിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് പ്രൊഡക്റ്റും കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയ കുറച്ച് പച്ചക്കറി കൃഷിയും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കുഞ്ഞു കൃഷിയാണ്. അപ്പോൾ ഇതാ വൈകുന്നേരത്തെ കുട്ടികളൊക്കെ സ്കൂളിൽ വന്ന് ചാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സമയത്താണ് ഞങ്ങൾ മിറ്റടിക്കാനൊക്കെ ഇറങ്ങാറ്. അപ്പോൾ ഇന്ന് മിറ്റടിക്കൊന്നുമില്ല, ഇന്ന് വേറെ കുറച്ച് ചെടിയുമേ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കൊക്കെ ചെയ്യുന്നുണ്ട് അവിടെ. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ ആവില്ല, ചട്ടികളുടെ കോലങ്ങളൊക്കെ ആകെ കളറൊക്കെ ആകെ മാറിയിട്ടുണ്ടാവും. ഈ ഒരു ചട്ടികളൊന്നും ഞാൻ തീരെ പെയിൻ്റ് അടിച്ചിട്ടില്ല കേട്ടോ, ഒക്കെ മൺചട്ടികളാണ്. അപ്പം പിന്നെ ഇൻഷാ അള്ളാ ചട്ടികൾക്കൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ നോമ്പിൻ്റെ മുന്നേ ആയിട്ട് ചട്ടിയൊക്കെ ഒന്ന് പെയിൻറ്റൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ പറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടാനൊക്കെ ഉണ്ട് കേട്ടോ, റീപ്ലാന്റൊക്കെ ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിവിടെ ഞാൻ കുറച്ച് മല്ലിയില ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അത് ആദ്യമായിട്ട് ഞങ്ങൾ മല്ലിയില ഉണ്ടാക്കുക, പുതിനയില പിന്നെ എപ്പോഴും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതവിടെ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്, പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് മൂന്നാല് പ്രാവശ്യം ഒക്കെ വിളവെടുപ്പ് കഴിഞ്ഞതാണ് കേട്ടോ. വീട്ടിലേക്ക് ആവശ്യത്തിനായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ വന്നിട്ട് എടുക്ക പൊട്ടിക്കാറുണ്ട്. പിന്നെ ഇവിടെ നല്ല മയിലിൻ്റെ ശല്യം നല്ല ഉണ്ട് കേട്ടോ. അവിടെ തന്നെ പച്ചക്കറിയൊക്കെ ഉണ്ടാകുമ്പോഴത്തേനും അവരതൊക്കെ നശിപ്പിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കുറേ തൈകളൊക്കെ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് വഴുതനങ്ങയും തക്കാളിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വഴുതനങ്ങ രണ്ട് കളറിലുണ്ട് ഉണ്ട് കേട്ടോ, വയലറ്റും ഉണ്ട് പിന്നെ പച്ചയുണ്ട്. പിന്നെ ചീര ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുമുള്ള വെണ്ടക്കൊക്കെ നല്ല ചെറുതാണ് കേട്ടോ. അപ്പോൾ ചീര ആദ്യം ഒന്ന് പാകിയതിന് ശേഷം പിന്നെ മാറ്റി കുഴിച്ചിടാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നല്ല ഉണ്ടമുളകും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ എന്ത് ചെറുതാണെങ്കിൽ കൂടി ഒരു തൈ ഉണ്ടാക്കിയാലും അതേമാതിരി ഒരു പൂവോ കായൊക്കെ ഉണ്ടായാൽ നല്ല ഭയങ്കര ഒരു സന്തോഷമല്ലേ നമുക്ക് മനസ്സിന്. അപ്പോൾ ഇവിടെ ഇക്കാക്കൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. പച്ചക്കറി ആണെങ്കിലും പൂച്ചെടികളാണെങ്കിലും ഉണ്ടാക്കുന്നതൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ് രണ്ടുപേരും. പിന്നെ സൈഡിലായിട്ട് നമ്മൾ ചീര നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വഴുതനൊക്കെ നമ്മൾ പൊട്ടിക്കൽ കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ പുതിയത് ഇത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബോഗൻവില്ലൊക്കെ ഞാൻ ഇവിടെ ഒരു മതിലിൻ്റെ മേലെയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ചട്ടികളിലാണ് വെച്ചിട്ടുള്ളത്. ഒക്കെ നല്ല മൺചട്ടികളാണ് കേട്ടോ, നല്ല ചട്ടികളാണ്. അപ്പോൾ ഒക്കെ വീട്ടിൽ സാധാരണ വീട്ടിൽ പോയി വരുന്ന സമയത്ത് അങ്ങനെ കൊണ്ടുവരുന്നതാണ് കേട്ടോ. പിന്നെ കറിവേപ്പ് ഇവിടെ രണ്ട് ഭാഗത്തായിട്ടും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ കോളിഫ്ലവറൊക്കെയാണ്. പിന്നെ കുരുമുളകൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒക്കെ പൊട്ടിക്കാനായിക്കണ്, ഇതുവരെ പൊട്ടിച്ചിട്ടില്ല. ഇനി ഒരു ദിവസം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം.
പിന്നെ ഈ ഒരു സൈഡിലായിട്ട് ഈ ഒരു ചട്ടികളിലൊക്കെ ഞാൻ കറ്റാർവാഴ നട്ടാണ് കേട്ടോ. ഈ ചട്ടിയിലാകുമ്പോൾ അത്രക്കണ്ട് വലിപ്പം വെക്കുന്നില്ല കേട്ടോ. ഞാൻ ആദ്യം വേറൊരു വലിയൊരു പോട്ടിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് നല്ല നല്ല അത്യാവശ്യം അതിൻ്റെ ലീഫൊക്കെ നല്ല വലുതായിട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇവിടെ അമരമുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ഒരുവിധം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പുതിയതായിട്ട് കുറേയൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വൈകുന്നേരത്തെ സമയത്ത് ഞങ്ങൾ ഇറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ പച്ചക്കറിയൊക്കെ പൊട്ടിക്കാനെങ്കിൽ അതൊക്കെ ഒന്ന് പൊട്ടിക്കാനൊക്കെ ഇരിക്കും. കാരണം രാവിലെ എന്നാൽ പെട്ടെന്ന് തന്നെ പണികളൊക്കെ കഴിയും. എന്തൊക്കെ ഇല്ലാത്തത് കുറവുകൾ വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുത്തിട്ട് നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റും. പിന്നെ വൈകുന്നേരത്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങാറ് കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് പയറും നട്ടിട്ടുണ്ട്. ആ മൂന്ന് തരമായിട്ടുള്ള പയറാണ് നട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വയലറ്റ് പയർ കളർ പയറാണ്. ഇപ്പം മീറ്റർ പയറും ഒക്കെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ ഇത് സപ്പോട്ട മരമാണ് കേട്ടോ. ഇതിന്മേൽ നിറയെ സപ്പോട്ട ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമുക്കങ്ങനെ കിട്ടാറില്ല കേട്ടോ. ഇതിന്മേൽ തന്നെ നിന്ന് പഴുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അങ്ങനെ അതിന്മേൽ നിന്ന് പഴുക്കാനുള്ള സമയം കിട്ടില്ല. അപ്പോഴത്തേനും കിളികളൊക്കെ അതൊക്കെ കൊത്തി പോകും കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം നല്ല വലിപ്പത്തിൽ നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ അതൊന്നുണ്ട് പറിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇവിടെ മുരിങ്ങയാണ് കേട്ടോ. അതൊന്നും അങ്ങോട്ട് ചാഞ്ഞ് പോയിട്ടുണ്ട്. നിറയെ കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ അതിന്മേൽ. പിന്നെ നമ്മുടെ ഈ ഒരു കറിവേപ്പൊക്കെ നന്നായിട്ട് തഴച്ച് വളരാനൊക്കെ ഉള്ളൊരു ടിപ്സ് പറഞ്ഞുതരാം. നമ്മൾ കഞ്ഞിവെള്ളമില്ലേ, നമ്മൾ ചോറ് വേ വേവിച്ചിട്ടുള്ള ആ ഒരു വെള്ളം, അപ്പോൾ അതിൽ നമ്മൾ ചെറുനാരങ്ങയുടെ തൊലിയോ അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ചെറുനാരങ്ങയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഒന്നിട്ട് കൊടുത്താലും മതി കേട്ടോ. തലേ ദിവസം ഇട്ട് കൊടുത്ത് പിറ്റേ ദിവസത്തിൽ അതിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമ്മളിതുപോലെ കറിവേപ്പിലൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ കറിവേപ്പൊക്കെ നന്നായിട്ട് വളരും കേട്ടോ. ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്ന കറിവേപ്പൊക്കെ വെച്ചാൽ നല്ല ഉഷാറായിട്ട് തന്നെ വളർന്ന് കിട്ടും. പിന്നെ നമ്മൾ ഈ ഒരു വേപ്പിൻ്റെ ഇല പൊട്ടിക്കുന്ന സമയത്ത് തണ്ടോട് കൂടി തന്നെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് പുതിയ ഒരു കിളിർത്ത് വരുള്ളൂ പുതിയ കൊമ്പുകളൊക്കെ. അപ്പോൾ നിഷിമോൻ അവിടെ പണികളാണ് പണിയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പച്ചക്കറിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ മിച്ചുവിൻ്റെ മീനുകളാണ് കേട്ടോ. ഒരുവിധമൊക്കെ പോയിക്കണം. ഇപ്പോൾ രണ്ടെണ്ണമുള്ളൂ ഈ വലുത് ഇതിൽ കേട്ടോ. ഓരോ ദിവസം ഓരോ മീനുകളങ്ങനെ കാണാതെ വരുന്നത് കാണാതെ വരുന്നു കേട്ടോ. ചത്ത് കിടക്കുന്നതൊന്നും കാണില്ല, പക്ഷേ ഓരോന്നായിട്ട് ഇങ്ങനെ മിസ്സിങ് ആയിരുന്നു. പിന്നെ നെറ്റൊക്കെ വെച്ചതിന് ശേഷമാണ് ബാക്കി രണ്ടെണ്ണം രണ്ടെണ്ണം തന്നെ പിന്നെ അങ്ങനെ നിന്നത്. അതുവരെ ഓരോ ദിവസം ഓരോ മീനുകളായിട്ട് ഇങ്ങനെ പോയിരുന്നു കേട്ടോ. വലിയ പക്ഷികളൊക്കെ വന്ന് കഴിച്ചിരുന്നു. പിന്നെ ഒരു ദിവസം ഇക്ക ഇതിൻ്റെ അടുത്തു നിന്നൊരു പാമ്പ് പോണത് കണ്ടു എന്ന് പറഞ്ഞു. എങ്ങനെ അത് പോകുന്നതെന്നുള്ളത് അറിയില്ല. പിന്നെ ഇതിൽ കുറച്ച് ഗപ്പികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇഷിമോൻ അവനും വീഡിയോ എടുക്കണം. അവന് ഇവിടെ പേപ്പർ ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് എന്തൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാനൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അതങ്ങനെ എടുക്കുകയായിരുന്നു. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മളത് ഓയിൽ ബോട്ടിലാണ് കേട്ടോ വാങ്ങിയത്. അപ്പം ഞാനിങ്ങനെ യൂട്യൂബിൽ ഒരു വീഡിയോ കണ്ടിട്ട് അങ്ങനെ ഞാൻ സെർച്ച് ചെയ്തിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇനി ഞാൻ ഇതിൻ്റെ റിവ്യൂ ഒക്കെ ഞാനിത് യൂസ് ചെയ്തിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ഓയിൽ ബോട്ടിലാണ്. അപ്പോൾ ഇതൊരു മുന്നൂറ് എം എൽ എണ്ണൊക്കെ അതിൽ നമുക്ക് ഒഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലുതുണ്ട്, നമുക്ക് വലുത് വേണമെങ്കിൽ വലുത് ഓർഡർ ചെയ്യാം. അപ്പോൾ അവരുടെ പാക്കിങ്ങൊക്കെ ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഒരു കംപ്ലൈൻറ്റും വരാത്ത രീതിയിൽ തന്നെ നമുക്കിത് കൈകളിലേക്ക് എത്തും. നല്ലൊരു പാക്കിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒരു നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ആ ഓഫർ പ്രൈസിന് അങ്ങനെ കിട്ടിയതാണ്. അപ്പം നല്ല കാണുമ്പോൾ എനിക്ക് നല്ല പ്രൊഡക്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. ഇനി യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ റിവ്യൂ ഞാൻ പറയാ പറയുന്നുണ്ട്.
അപ്പോൾ ഒരു മിനി ബ്ലൂ കളറാണ് കേട്ടോ. ഈ ഒരു കളർ എനിക്ക് നല്ല ഇഷ്ടമായി. ഇതിൽ പല കളറിലും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഡിസൈനും വ്യത്യാസമായിട്ടുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വൈറ്റിലൊരു ബ്ലൂ ഷെയ്ഡായിട്ടുള്ളത് ആണ് എനിക്കിഷ്ടമായത്. അപ്പോൾ ഞാൻ ഈ ഒരു കളറാണ് ഇപ്പോൾ സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മുന്നൂറ് എം എൽ എണ്ണൊക്കെ ഇതിൽ ഓയിലൊക്കെ ഇതിൽ നമുക്ക് ഒഴിക്കാൻ പറ്റും. അപ്പോൾ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. കാണാൻ കണ്ടാൽ നമുക്ക് അറിയാമല്ലോ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ആയിട്ടുള്ളൊരു ഓയിൽ ബോട്ടിലാണ്. അപ്പോൾ വേണ്ടവർ വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. പിന്നെ ഇത് ഞാൻ മുന്നേ കാണിച്ചിട്ടുള്ളൊരു ബോക്സാണ്. അപ്പോൾ ഇതെനിക്ക് ഒരുപാട് യൂസ്, ഇതിന് ഞാൻ ഇത് യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ റിവ്യൂ പറ പറയുന്നത് കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് യൂസ് ചെയ്യുമ്പോൾ ഞാൻ ഇതിൻ്റെ റിവ്യൂ പറയേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞാനിതിലത്തെ സാധനങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്നും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്കും കൂടി ഇത് ഷെയർ ചെയ്ത് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസുകളൊക്കെ കേട്ടോ. നമുക്കൊരു ദിവസം നമ്മൾ സ്ഥിരമായി യൂസ് ചെയ്യുന്ന ഐറ്റംസുകൾ, പച്ചമുളക്, ഉണക്കമുളക്, നമ്മൾ കറി കറികൾക്കാണെങ്കിലും ഉപ്പേരി താളിക്കാനാണെങ്കിലൊക്കെ എടുക്കുന്നത്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ സവാള. അപ്പോൾ ഞാനിവിടെ ചെറിയ ഉള്ളി അധികം വാങ്ങാറില്ല കേട്ടോ. അപ്പോൾ സവാള ഞാൻ ഒന്നോ രണ്ടൊക്കെ ഇതിൽ ചെറുതാൻ രണ്ടെണ്ണമൊക്കെ വെക്കും, അല്ലെങ്കിൽ ഒരെണ്ണം ആ ഒരു ദിവസം എടുക്കാനുള്ള മാത്രമായിട്ടുള്ള വെക്കും. പിന്നെ കുറച്ച് കറിവേപ്പില, നമ്മൾ പിന്നെ നാരൊക്കെ കട്ട് ചെയ്തിട്ട് ബാക്കി ഉണ്ടാവില്ലേ, അതുപോലെ തക്കാളി, ഉള്ളിയൊക്കെ കട്ട് ചെയ്തതിൻ്റെ ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ നമുക്കിതിലേക്ക് വെച്ചിട്ട് അങ്ങനെ അടച്ച് വെക്കാം. അപ്പോൾ ഇതിനൊരു അടപ്പും കൂടി ഉള്ളതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെക്കുമ്പോൾ അതിൻ്റെ ആ സ്മെല്ലും കാര്യങ്ങളൊന്നും മറ്റ് ഫുഡിൻ്റെ ഐറ്റംസിലേക്കൊന്നും പോകില്ല കേട്ടോ, നമ്മളത് അടച്ച് വെക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബോക്സാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ട് നല്ല യൂസാണിത്. ഈ ഒരു ബോക്സ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് കറികളൊക്കെ ഉണ്ടാക്കുന്ന സമയം, കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ നല്ല യൂസ്ഫുള്ളാണ്. നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ആദ്യം പച്ചമുളകിൻ്റെ ഒരു ബോക്സ്, പിന്നെ കറിവേപ്പില, അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കണ്ടേ. അപ്പോൾ ഇതാകുമ്പോൾ ഒരെണ്ണം മാത്രം എടുത്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇത് ഇന്നത്തെ എൻ്റെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. ഇനി പുതിയൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവരോടും ബൈ.